Asad എന്ന അറബി വാക്കിനർത്ഥം സിംഹമെന്നാണ്. കാൽ നൂറ്റാണ്ടിലേറെ കാലം syria അടക്കി ഭരിച്ച ബഷർ അൽ അസദ് കടുത്ത ജനരോഷത്തിനു മുമ്പിൽ നിലം പതിച്ചു. ഗർജനങ്ങളില്ലാതായി. സിംഹം കാട്ടിലൊളിച്ചു. ഹയാത്ത് തഹരീർ അൽ ഷാം എന്ന വിമതസേനയുടെ കയ്യിലാണ് രാജ്യത്തിന്റെ പരമാധികാരം. പ്രതിപക്ഷ ഗ്രൂപ്പുകളുടെ ശക്തമായ ആക്രമണത്തിൽ അധികാരവും രാജ്യവും ഉപേക്ഷിച്ച് ജീവൻ കൊണ്ട് രക്ഷപ്പെടാൻ നിർബന്ധിതനായ ബഷർ അൽ അസദിന്റെ കൈകൾ 6 ലക്ഷത്തിലേറെ സിറിയക്കാരുടെ ചുടുരക്തത്താൽ പങ്കിലമാണെന്ന് ചരിത്രം വിധിയെഴുതും. അറബ് വസന്തം എന്ന പേരിൽ പൊട്ടിപ്പുറപ്പെട്ട ജനകീയ വിപ്ലവങ്ങളുടെ ഹോമാഗ്നിയിൽ അസദ് ഭരണകൂടം ഉരുകുകയായിരുന്നു. പ്രതിഷേധക്കാരെ റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെ ബഷർ അൽ അസദ് അടിച്ചമർത്താൻ ശ്രമിച്ചത് ആഭ്യന്തര യുദ്ധത്തിൽ കലാശിച്ചു. വർഷങ്ങൾ നീണ്ടുനിന്ന രാജ്യത്തിനകത്തെ യുദ്ധത്തിൽ 6 ലക്ഷത്തിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതിൽ പകുതിയിലധികവും സാധാരണക്കാരായിരുന്നു. ജനസംഖ്യയിൽ 67 ലക്ഷം പേർ സിറിയക്കകത്തും 66 ലക്ഷം പേർ വിദേശത്തും അഭയാർത്ഥികളായി. ജനകീയ പ്രക്ഷോഭത്തെ ചോരയിൽ മുക്കിക്കൊന്ന ബഷർ അൽ അസദിന് കാലം കാത്തുവച്ച തിരിച്ചടിയാണ് പ്രതിപക്ഷ സേനയിലൂടെ തീർത്തും അപ്രതീക്ഷിതമായി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ജനകീയ പ്രക്ഷോഭത്തെ ചോരയിൽ മുക്കിക്കൊല്ലുന്നതിൽ പ്രതിഷേധിച്ച് അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം സിറിയയെ ബഹിഷ്കരിച്ചു. 12 വർഷം നീണ്ട ബഹിഷ്കരണം കഴിഞ്ഞ വർഷമാണ് അവസാനിപ്പിച്ചത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുണ്ടായിട്ടും ബഷർ ഭരണത്തെ മറിച്ചിടാൻ ജനകീയ പ്രക്ഷോഭത്തിലൂടെ പ്രതിപക്ഷത്തിന് സാധിച്ചിരുന്നില്ല. ഇതാണിപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത നിലയ്ക്ക് സാധ്യമായിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്കും ഇറാനും തിരിച്ചടികൾ നേരിട്ടതും റഷ്യയുടെ ശ്രദ്ധ മുഴുവൻ ഉക്രൈൻ യുദ്ധത്തിലേക്ക് തിരിഞ്ഞതുമാണ് ബഷർ അൽ അസദിന്റെ അപ്രതീക്ഷിത പതനത്തിലേക്ക് നയിച്ചത്. ഇനി സിറിയയുടെ ഭാവി എന്തെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. തലസ്ഥാനമായ ഡമാസ്കസ്, ഹോംസ്, ആലപ്പോ തുടങ്ങിയ ചരിത്ര നഗരങ്ങളിൽ ഇപ്പോഴും പ്രക്ഷോഭത്തിന്റെ ജ്വാല അണഞ്ഞിട്ടില്ല. ഉത്സവങ്ങളുടെ നഗരമെന്നറിയപ്പെടുന്ന ഹോംസ് ശവപ്പറമ്പായി മാറി. 24 വർഷം മുമ്പ് പിതാവ് ഹാഫിസ് അൽ അസദ് നിര്യാതനായ ശേഷം അപ്രതീക്ഷിതമായാണ് ലണ്ടനിൽ നിന്ന് മെഡിസിനിൽ ബിരുദം നേടിയ ബഷറിന്റെ കൈകളിലേക്ക് സിറിയയുടെ അധികാരം വന്നു ചേർന്നത്. രാഷ്ട്രീയ മോഹങ്ങളൊന്നുമില്ലാതിരുന്ന ബഷർ അറബ് വംശജയായ ബ്രിട്ടീഷ് പത്നിയുമൊത്ത് ഡമാസ്കസ് ആശുപത്രിയിൽ നേത്രരോഗ വിഭാഗത്തിൽ ഒതുങ്ങിക്കഴിയുകയായിരുന്നു. സഹോദരൻ ബാസിൽ കാറപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് ബഷറിന്റെ കൈകളിലേക്ക് ഭരണമെത്തിയത്. സഞ്ജയ് ഗാന്ധിയുടെ അപകട മരണത്തെ തുടർന്ന് രാജീവ് ഗാന്ധി വഴിതെറ്റി രാഷ്ട്രീയത്തിലെത്തപ്പെട്ട ആകസ്മികതയ്ക്ക് സമാനമായ ചരിത്രം. അധികാരം നിലനിർത്താൻ ബഷർ വെടിയുണ്ടകൾ ഉപയോഗിച്ചു. ആ വെടിയുണ്ടകൾ സംസ്കൃതിയുടെ സംഗമഭൂമിയായ സിറിയൻ നഗരങ്ങളുടെ ആകാശങ്ങളിൽ കരിനിഴൽ വീഴ്ത്തി. കലയ്ക്കും കവിതയ്ക്കും ബഷർ ഭരണം കൊലയറ ഒരുക്കി. സിറിയയിലെ ജനവിരുദ്ധ ഭരണത്തിന് അന്ത്യമായതോടെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ വിവിധ അയൽ രാജ്യങ്ങളിൽ നിന്ന് സ്വദേശത്തേക്ക് മടങ്ങിത്തുടങ്ങിയിട്ടുണ്ട്.
സിറിയൻ പ്രതിപക്ഷ സൈന്യം ഡമാസ്കസ് പിടിച്ചടക്കിയെന്ന വാർത്തകൾ പുറത്തുവന്ന ആദ്യ മണിക്കൂറുകളിൽ തന്നെ അഭയാർത്ഥികളുടെ സ്വന്തം നാട്ടിലേക്കുള്ള പ്രവാഹം ആരംഭിച്ചിരുന്നു. സിറിയൻ അഭയാർത്ഥികൾ സ്വാതന്ത്ര്യത്തിന്റെ വായു ശ്വസിക്കാൻ സ്വദേശത്തേക്ക് മടങ്ങണമെന്ന് പ്രതിപക്ഷ ഗ്രൂപ്പുകൾ ആവശ്യപ്പെടുകയും ചെയ്തു. കാതുകുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരുമെന്ന് പറയുന്നത് പോലെയാണോ സിറിയയിലെ കാര്യങ്ങളെന്ന സംശയം പല കോണുകളിൽ നിന്ന് ഉയരുന്നുമുണ്ട്.